ഹായ്, നമസ്കാരം. ലോകത്ത് ആരോഗ്യ മേഖലയിൽ ഏറ്റവും സാധ്യതയുള്ളൊരു കോഴ്സാണ് നഴ്സിംഗ്. കേരളത്തിലെ നഴ്സിംഗ് കോഴ്സുകളും അതിൻ്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. പ്ലസ് ടു വിജയിച്ച ആളുകൾക്ക് കേരളത്തിലെ ഏറ്റവും സാധ്യതയുള്ള നഴ്സിംഗ് കോഴ്സാണ് B S C nursing. നാല് വർഷ ദൈർഘ്യമുള്ള ഈ കോഴ്സിന്റെ മെറിറ്റ് പ്രവേശനം മുഴുവനായും എൽ ബി എസ് സെന്റർ വഴിയാണ്. എൽ ബി എസിലേക്കുള്ള അപേക്ഷയുടെ സമയം കഴിഞ്ഞുവെങ്കിലും അതിലേക്കുള്ള കോളേജ് തിരഞ്ഞെടുക്കാനുള്ള സമയം വരുന്നേ ഉള്ളൂ. ഈ വർഷവും കൂടെ പ്ലസ് ടു മാർക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ബി എസ് സി നഴ്സിംഗിന്റെ പ്രവേശനം നടക്കാൻ പോകുന്നത്. പ്ലസ് ടുവിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ച ആളുകൾക്ക് സർക്കാർ കോളേജിലെ മെറിറ്റ് സീറ്റിൽ തന്നെ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം വരുന്ന ആളുകൾക്ക് സ്വാശ്രയ കോളേജിലെ മെറിറ്റ് സീറ്റിലേക്ക് പ്രവേശനം ലഭിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ സർക്കാർ കോളേജുകളാണെങ്കിലും സ്വകാര്യ കോളേജുകളാണെങ്കിലും കോളേജുകളുടെ നിലവാരം നോക്കി തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഇനി നമുക്ക് ബാക്കിയുള്ളത്. എന്നാൽ പ്ലസ് ടുവിന്റെ മാർക്ക് അല്പം കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് സീറ്റിലേക്കുള്ള പ്രവേശനം സാധ്യമല്ല. അത്തരം ആളുകൾക്ക് സ്വാശ്രയ കോളേജിലെ മാനേജ്മെന്റ് സീറ്റിലേക്കാണ് പ്രവേശനം സാധ്യമാവുന്നത്. ഇത്തരം ആളുകൾ പ്രൈവറ്റ് നഴ്സിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെ വെബ്സൈറ്റിൽ കയറി മാനേജ്മെന്റ് സീറ്റിലേക്ക് പ്രത്യേകം അപേക്ഷ സമർപ്പിക്കണം. ഏകദേശം നാൽപ്പത്തിയെട്ടോളം സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളാണ് കേരളത്തിലുള്ളത്. ജൂലൈ പതിനേഴാം തീയതി വരെ ഈ അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമുണ്ട്. കേരളത്തിനകത്തും പുറത്തും ലക്ഷങ്ങൾ ഡൊണേഷൻ നൽകി എൻ ആർ ഐ സീറ്റിലേക്ക് പ്രവേശനം നേടുന്നതിന് പകരം ഈ മാനേജ്മെന്റ് സീറ്റുകളിൽ പ്രവേശനം നേടിയാൽ നന്നായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി കേരളത്തിലെ നഴ്സിംഗ് കോളേജുകളുടെ പ്രവേശനത്തിൽ മൂന്നാമത്തെ കാറ്റഗറി വരുന്നത് ജി എൻ എം കോഴ്സാണ്. മൂന്ന് വർഷ ദൈർഘ്യമുള്ള ഈ കോഴ്സിന് പ്ലസ് ടു സയൻസ് വിജയിച്ച ആളുകൾക്കാണ് പ്രിഫറൻസ് കൂടുതലുള്ളത്. പ്ലസ് ടു സയൻസ് വിജയിച്ച ആളുകളുടെ അഭാവത്തിലാണ് പ്ലസ് ടു മറ്റു ഗ്രൂപ്പുകൾ പഠിച്ച് വിജയിച്ച ആളുകളെ പരിഗണിക്കുക. അതുപോലെ തന്നെ നഴ്സിംഗ് കോഴ്സിൽ ഏറ്റവും ചെറിയ കോഴ്സായ എ എൻ എം കോഴ്സ് വിജയിച്ച ആളുകളെയും ജി എൻ എം കോഴ്സിലേക്ക് എലിജിബിൾ ആയിട്ട് പരിഗണിക്കും. ജി എൻ എം കോഴ്സിലേക്കുള്ള പ്രവേശനത്തിലുള്ള അവസാന തീയതി ജൂലൈ ആറാം തീയതിയാണ്. ഓഫ്ലൈൻ ആയിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ നിന്ന് ഓൺലൈനായി അപേക്ഷാ ഫോമും പ്രോസ്പെക്ടസും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്രോസ്പെക്ടസ് വിശദമായി പരിശോധിച്ച് അപേക്ഷ പൂരിപ്പിച്ച് സമർപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി നാലാമത്തെ കാറ്റഗറി എ എൻ എം കോഴ്സാണ്. രണ്ടു വർഷ ദൈർഘ്യമുള്ള എ എൻ എം കോഴ്സിന് ഏതെങ്കിലും പ്ലസ് ടു വിജയിച്ച ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കാം. എ എൻ എം കോഴ്സിന്റെയും അപേക്ഷയുടെ അവസാന തീയതി ജൂലൈ ആറ് തന്നെയാണ്. ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷാ ഫോമും പ്രോസ്പെക്ടസും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G N M A N M കോഴ്സുകൾക്ക് പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധിയുള്ളത്. സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടുള്ള റിസർവേഷൻ പരിഗണിക്കുമെന്നും ഓർമ്മപ്പെടുത്തുന്നു. ജി എൻ എം കോഴ്സിന് കേരളത്തിൽ പതിനഞ്ച് കോളേജുകളിലായി നാനൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകളാണുള്ളത്. എ എൻ എം കോഴ്സിന് നാല് കോളേജുകളിലായി നൂറ്റി ഇരുപത് സീറ്റുകളും ഉണ്ട്. നഴ്സിംഗ് ഒരു കരിയറായി തിരഞ്ഞെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ അപേക്ഷകൾ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank you.